ഹലോ guys, ഇത് ഞങ്ങളുടെ നാട്ടിലെ പാലമാണ് guys. ഇതിലൂടെയാണ് ഞങ്ങൾ ടൗണിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതും. അപ്പോൾ ഇന്ന് പെയ്ത മഴയിൽ ഇതിൽ മൊത്തം വെള്ളം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നിപ്പോൾ പാലത്തിന്റെ അവസ്ഥ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ guys. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു അവസ്ഥ അവസ്ഥയായിട്ടുണ്ട് ഇപ്പോൾ. ഞങ്ങളും ഇന്ന് രാവിലെ ഇറങ്ങിയതാ ജോലിക്ക് പോകാനും പിന്നെ ആൻലിയ കുട്ടിയെ അവളുടെ ആൻറ്റിയുടെ അടുത്തേക്ക് ആക്കാന്ന് വിചാരിച്ചിറങ്ങി. അവൾക്കിന്ന് സ്കൂളില്ലല്ലോ. അങ്ങനെ ഇറങ്ങിയ ഞങ്ങൾക്കും പോകാൻ പറ്റിയില്ല. അതുകൂടാതെ ഞങ്ങളുടെ വണ്ടിക്കും ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. ഓട്ടോയും കുറച്ച് കേടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് വന്നു. ഇവിടെ വന്ന് ഇവിടുന്ന് ബസ്സിന് പോവാന്ന്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ബസ്സും ഒന്നും ഇതിലൂടെ വരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് വന്നു. ഇതിപ്പോൾ വൈകുന്നേരം ആയപ്പോഴാണ് ഇത്രയും വെള്ളം കൂടിയത്. ഇനിയും മഴ വന്നാൽ ഇനിയും വെള്ളം ഇങ്ങനെ കൂടിക്കൂടി വരും guys. അടുത്തുള്ള വീടുകളിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ കയറിയിട്ടുണ്ട് guys. അവർക്കൊക്കെ കുറച്ച് കഷ്ടമാണ്. ഞങ്ങളുടെ വീട് കുറച്ച് ദൂരെ ആയതുകൊണ്ട് വെള്ളം കയറുന്നിടത്തല്ല ഞങ്ങളുടെ വീട്. പക്ഷേ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് മഴ മഴയുടെ ശക്തി കുറച്ച് കുറഞ്ഞ് ഈ വെള്ളം കുറച്ച് താഴട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹലോ guys, ഇത് ഞങ്ങളുടെ നാട്ടിലെ പാലമാണ് guys. ഇതിലൂടെയാണ് ഞങ്ങൾ ടൗണിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതും. അപ്പോൾ ഇന്ന് പെയ്ത മഴയിൽ ഇതിൽ മൊത്തം വെള്ളം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നിപ്പോൾ പാലത്തിന്റെ അവസ്ഥ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ guys. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു അവസ്ഥ അവസ്ഥയായിട്ടുണ്ട് ഇപ്പോൾ. ഞങ്ങളും ഇന്ന് രാവിലെ ഇറങ്ങിയതാ ജോലിക്ക് പോകാനും പിന്നെ ആൻലിയ കുട്ടിയെ അവളുടെ ആൻറ്റിയുടെ അടുത്തേക്ക് ആക്കാന്ന് വിചാരിച്ചിറങ്ങി. അവൾക്കിന്ന് സ്കൂളില്ലല്ലോ. അങ്ങനെ ഇറങ്ങിയ ഞങ്ങൾക്കും പോകാൻ പറ്റിയില്ല. അതുകൂടാതെ ഞങ്ങളുടെ വണ്ടിക്കും ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. ഓട്ടോയും കുറച്ച് കേടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് വന്നു. ഇവിടെ വന്ന് ഇവിടുന്ന് ബസ്സിന് പോവാന്ന്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ബസ്സും ഒന്നും ഇതിലൂടെ വരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് വന്നു. ഇതിപ്പോൾ വൈകുന്നേരം ആയപ്പോഴാണ് ഇത്രയും വെള്ളം കൂടിയത്. ഇനിയും മഴ വന്നാൽ ഇനിയും വെള്ളം ഇങ്ങനെ കൂടിക്കൂടി വരും guys. അടുത്തുള്ള വീടുകളിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ കയറിയിട്ടുണ്ട് guys. അവർക്കൊക്കെ കുറച്ച് കഷ്ടമാണ്. ഞങ്ങളുടെ വീട് കുറച്ച് ദൂരെ ആയതുകൊണ്ട് വെള്ളം കയറുന്നിടത്തല്ല ഞങ്ങളുടെ വീട്. പക്ഷേ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് മഴ മഴയുടെ ശക്തി കുറച്ച് കുറഞ്ഞ് ഈ വെള്ളം കുറച്ച് താഴട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.